എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇവൻ ഉള്ളൊഴുക്ക് പോലും ഇത്ര ഒരു ഹാർട്ട് ടച്ചിങ് മൂവിയല്ല. ഹൃദയസ്പർശിയ മൂവി. സാധാരണ ഇങ്ങനത്തെ മൂവീസ് സിബി മലയിൽ, സത്യൻ അന്തിക്കാട്, ഫാസിൽ ആ- അവരുണ്ടാക്കിയ സിനിമകളാണ്. എന്നാ ഈ ഈ- ഈ ഇല്ല ഇത്
ലാംഗ്വേജസ് ഒക്കെ ക്യാച്ച് ചെയ്യാൻ എളുപ്പമായിരുന്നു.
ഏഹ് അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
മലബാറിലെ ലാംഗ്വേജസ്.
ആ, വ- ഒരു ലാഗും ഇല്ല. എന്നാൽ വളരെ എല്ലാ കാലത്തും റെലവെന്റ് ആയ ടോപ്പിക്കാണ്. എസ്പെഷ്യലി ഇപ്പോഴത്തെ മാരീഡ് കപ്പിൾസ്, അവർക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും. പെർഫോമൻസ് പറഞ്ഞാൽ മാളപർവയുടെ തകർത്തുണ്ട്. അമ്മവേശം നന്നായി ചെയ്തിട്ടുണ്ട്. arjun ashokan ആയാലും മൃദുൽ നായരായാലും നവാസ് ആയാലും ആ, ജോണി തന്നെ ആണെങ്കിലും എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. ഇത് തിയേറ്ററിൽ അത് എസ് സൗത്ത് രണ്ടിലും നന്നായിട്ട് പോകും, അത് ഉറപ്പാണ്. യാതൊരു ഡൊമിനിക്കോ ഒന്നുമല്ല, ഡൊമിനിക്കോ എല്ലാവരും നെഗറ്റീവ് ആയിട്ട് ലാഗ് ഉണ്ടായിരുന്നു. ഇതിൽ യാതൊരു ലാഗും ഇല്ല. എന്നാൽ അതിന്റെ ഒപ്പം നല്ല മെസ്സേജ് ഉള്ള ഫിലിമാണ്.
Camera work, director.
എല്ലാം നല്ല ഡയറക്ഷൻ, സ്ക്രിപ്റ്റ് എല്ലാം നല്ലതാണ്. ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റാവുന്ന ഫിലിമായിരിക്കും ഇത്. ഇങ്ങനത്തെ പടങ്ങളാണ് ആവശ്യമുള്ളത്, ഇങ്ങനത്തെ പടങ്ങളാണ് ആവശ്യമുള്ളത്. ഈ കാലത്ത് പറ്റിയ ഫിലിം.
നമ്മൾ തീരെ പ്രതീക്ഷിക്കാതെ കണ്ട നമുക്ക് കിട്ടിയ ഒരു ലോട്ടറി എന്നൊക്കെ പറയില്ല, അതുപോലെയാണ് നമ്മൾ ഒരു പ്രതീക്ഷയില്ലാതെ കയറി കണ്ടു. പക്ഷെ ഏഹ് ഒരു സിനിമ എൻജോയ് ചെയ്യാൻ എപ്പോഴും വേണ്ടത് നമ്മുടെ ക്യാരക്ടേഴ്സുമായിട്ട് ഇമോഷണലി കണക്ട് ആവുക എന്നുള്ളതാണ്. അത് ഈ സിനിമ തുടങ്ങി ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ കഥാപാത്രങ്ങളായിട്ട് ഇമോഷണലി കണക്റ്റഡ് ആയി. പിന്നെ വളരെ കറക്റ്റ് ആയിട്ടുള്ള റൺ ടൈമും അധികം ഡ്രാഗിംഗ് ഒന്നും ഇല്ലാതെ കറക്റ്റ് രണ്ട് മണിക്കൂറിൽ പറയാനുള്ള കഥ ഏഹ് ഗംഭീരമായിട്ട് പറഞ്ഞു. ഇതൊരു കല്യാണം കഴിച്ച് ജസ്റ്റ് മാരീഡ് ആയ ഒരു കപ്പിൾ, അവര് അവര് ചെയ്- നേരിടേണ്ടി വരുന്ന ചോദ്യങ്ങളും അവരുടെ ഇടയിൽ അതുകൊണ്ട് റിലേഷനിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും എല്ലാം വളരെ രസകരമായിട്ടും അതേപോലെ തന്നെ റിലേറ്റബിൾ ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സിനിമ വന്നിരിക്കുന്നത്. പിന്നെ arjun ashokan അടക്കമുള്ള എല്ലാ ലീഡ് ക്യാരക്ടേഴ്സും നവാസൊക്കെ നല്ല ഏഹ്, ഗംഭീരമായിട്ട് സിനിമയിൽ ലേഡീസ് ഗ്യാങ് ആയിട്ട് വന്നവരും അതുപോലെ തന്നെ arjun ashokanന്റെ ഫ്രണ്ട്സ് ആയിട്ട് വന്നവരും ഇതൊക്കെ വ- ഇതിന് വളരെ നാച്ചുറൽ ആയിട്ട് സിനിമയിൽ അവതരിപ്പിക്കാൻ ഏഹ്, സ- സാധിച്ചിട്ടുണ്ട്. വളരെ ഇമോഷണലി മൂവിങ് ആയ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ഫാമിലി ഡ്രാമയാണ് അൻപോട് കൺമണി.
എല്ലാവരും പോയി പടം കാണും.
ഇദ്ദേഹം അഭിനയിച്ചാണെങ്കിൽ ഇദ്ദേഹത്തിന് പറയുന്ന ഒരു ഇത് പ്രേക്ഷകര് ഏറ്റെടുത്തു, പ്രേക്ഷകർ ഏറ്റെടുത്തു.
അത് നിങ്ങൾ
കാരണം
അപ്പുറത്ത് വേറൊരു പടം നടക്കുന്നുണ്ട്, അമ്മ എന്ന് പറഞ്ഞിട്ട്. ഇനി അത് കാണണം.
അതെ അതെ, അത് നല്ലൊരു സിനിമയാണ്.
എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
ഈ ഒരു കോൺസെപ്റ്റ് ശരിക്കും ഇപ്പോഴത്തെ കാലത്ത് റെലവെന്റ് ആയിട്ട് സംസാരിക്കുന്നുണ്ടോ തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇത് ഒരുപാട് ആൾക്കാർ, എന്റെ സുഹൃത്തൊക്കെ ഇത് ഒരുപാട് അനുഭവിച്ചതാണ്. അപ്പൊ അവൻ എന്നോട് പറഞ്ഞു, നവാസ് എനിക്കിത് കണ്ടിട്ട് കരഞ്ഞു പോയി ഞാൻ, ഞാൻ ഒരുപാട് അനുഭവിച്ചാണ്. അപ്പൊ എല്ലാവർക്കും ഇത് കിട്ടും കാ- കണ്ടു കഴിഞ്ഞാൽ.
ഈ ചെയ്ത ക്യാരക്ടറിനെ പറ്റി എന്താ എന്താ പറയാ?
ഇതില് കുറച്ചിലും എനിക്ക് മൂന്ന് മക്കളാണ്, ഇതിൽ അഞ്ചാളുണ്ട്. ഞാൻ ഓക്കെയാണ്. എല്ലാവരും കണ്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു.
എല്ലാവരുടെയും റെസ്പോൺസ് നല്ല റെസ്പോൺസ് ആണ്. ഇനിയും കുറെ ആൾക്കാർ ഈ സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇതൊരു ചെറിയ സിനിമയാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിയാൽ മാത്രമേ ഞങ്ങൾക്ക് ആഹ് അവരുടെ അഭിപ്രായം അറിഞ്ഞാലും കൂടുതൽ സന്തോഷം ഉണ്ടാവും. എല്ലാവരും പടം കാണണം.
anagha ആദ്യമായിട്ടാണ് ഇത്രയും ഒരു വെറൈറ്റി ആയിട്ട് റോൾ കിട്ടുന്ന, ഇത്രയും പെർഫോം ചെയ്യാൻ പറ്റും.
കിട്ടുന്ന ആദ്യമായിട്ടല്ല. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ആ ഞാൻ ഇത് എനിക്ക് ഒരു തരത്തിലും Anagha Narayanan എന്നുള്ള എൻ്റെ ഒരു ഒ- ഒരിക്കലും റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ക്യാരക്ടറാണ്. ഇപ്പൊ ഒരു കല്യാണം കഴിഞ്ഞ് ഏഹ് കുട്ടികളാവുക, ആ ഒരു ഇമോഷൻസ് ഒന്നും ഞാൻ ഇതുവരെ ഈ- എന്റെ പ്രായം വെച്ച് നോക്കുവാണെങ്കിൽ കുറച്ചും കൂടെ വലിയൊരു ക്യാരക്ടറാണ് ചെയ്തു വെച്ചത്. അപ്പൊ എനിക്ക് ആക്ച്വലി വലിയ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. എന്നാലും ആഹ് എനിക്കും ചുറ്റുപാടിലുള്ള ഇതുപോലുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്. സോ എനിക്ക് അതൊക്കെ ഈ ഒരു ക്യാരക്ടർ ചെയ്യാൻ കുറെ ഹെൽപ്ഫുൾ ആയിരുന്നു. ഇത് വേറെ തന്നെ ഒരു ജേണി ആയിരുന്നു. തീ- തീർച്ചയായിട്ടും ഈ ഒരു മൊത്തം ആ, ആ, കല്യാണം കഴിഞ്ഞത് മുതൽ കുട്ടിയാവുന്ന വരെയുള്ള ഒരു സ്ത്രീയുടെ ലൈഫിൽ ഉണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് ഈ ഒരു ക്യാരക്ടറിന്റെ ഇമോഷൻസ് ഒക്കെ ഞാൻ സിനിമയുടെ മൊത്തത്തിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷം.
ശരിക്കും ഒരു മെസ്സേജ് കൊടുക്കുന്ന പോലെയല്ലേ?
ആ മെസ്സേജ് ആണ് ആക്ച്വലി. അതെ അതെ.
ഇഷ്ടപ്പെട്ടു, നല്ല സിനിമ. വെറുതെ നമ്മൾ സിനിമ ഇറങ്ങിയിട്ടാ കൊള്ളാം എന്ന് പറയുന്ന അങ്ങനെയല്ല, സിനിമ നല്ല രസമുണ്ട് എല്ലാവർക്കും. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഒരു ദിവസമെങ്കിലും കുഞ്ഞുങ്ങളുണ്ടാവാതെ അല്ലെങ്കിൽ കുഞ്ഞ് പിറക്കാതെ പോകുന്നു എന്നൊക്കെ ആശങ്കയുള്ളവർക്ക് ശരിക്കും ഒരു മരുന്ന് കഴിക്കുന്ന പോലെ ആയിരിക്കും ഈ സിനിമ. അത്രയും സമാധാനം കൊടുക്കാൻ സാധ്യതയുള്ള ഒരു സിനിമയാണ്.
അത് വളരെ റിലേറ്റബിൾ ആണെന്ന് പറയുന്നത്.
ഭയങ്കര റിലേറ്റബിൾ, വളരെ റിലേറ്റബിൾ ആണ്. ഒരുപാട് പേർ കുഞ്ഞുങ്ങളുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ റിലേറ്റബിൾ ആണ്.
അത് കല്യാണം കഴിക്കാൻ പോകുന്നവർക്ക് ഒരു ക്ലാസ് കൂടിയാണ്.
അതെ അതെ അതെ, ഒരുപാട് തരത്തിൽ ഭയങ്കര ഒരു ആ, അതാണ് ഞാൻ ആ ഒരു ഡോക്യുമെന്ററി സ്വഭാവമൊക്കെ സിനിമയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഇത് എങ്ങനെ ആയിരിക്കും എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് ജെന്യൂൻ ആയിട്ട് കൺസേൺ ഉണ്ടായിരുന്നു. ഞാൻ പല കാര്യങ്ങളെ കുറിച്ചും ഡയറക്ടറുമായിട്ടും റൈറ്ററുമായിട്ടും തർക്കിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. പക്ഷെ സിനിമ വന്നപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം ആ, നൂറ് ശതമാനം മാറി. ഞാൻ അവർക്ക് രണ്ടുപേർക്കും കൈ കൊടുത്തു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് സിനിമ ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് ആ- അതിനും കൂടെ പറയണം എന്ന് വെച്ചാൽ ചെറിയ തരത്തിലുള്ള ആശങ്ക എന്നെ മാറി സിനിമ വളരെ നന്നായി വന്നിട്ടുണ്ട്.